നമസ്കാരം. ഞാൻ kalashala murali. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് തുലാക്കൂറിൻ്റെ ഈ ആഴ്ചത്തെ ഫലങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ആറ് വരെയുള്ള കാലയളവിലെ ഫലങ്ങളാണ് പറയുന്നത്. ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. സാമാന്യം നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പിതൃസ്വത്ത് ലഭിക്കും. കോടതി വ്യവഹാരങ്ങളിൽ കിടന്നിരുന്ന പല പല കേസുകളും നമുക്ക് അനുകൂലമായി വരും. അഭിലാഷങ്ങളൊക്കെയും സഫലീകൃതമാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. ബന്ധുക്കൾ സഹായിക്കും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. പ്രവൃത്തി മേഖലയിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും മേലധികാരികളുടെ അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരുടെയൊക്കെയും അഭിനന്ദനങ്ങളും സന്തോഷവും ഒക്കെ ലഭിക്കുകയും നല്ല സഹകരണം അവരിൽ നിന്നും പ്രതീക്ഷിക്കുകയും ചെയ്യാം. തർക്കങ്ങൾ പരാജയപ്പെടും. ശത്രുക്കളൊക്കെയും നമുക്ക് അനുകൂലമായി തീരും. സഹോദര ഗുണമുണ്ടാകും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കുമൊക്കെ സൽകീർത്തി ബഹുമാനം ലഭിക്കുകയും സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ.